ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യ പോസ്റ്റ് ഓഫീസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, ഇന്ത്യ പോസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോസ്റ്റിന് കീഴിലുള്ള മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷന് കീഴിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി India post staff car driver തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ്സും അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പരിചയമുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ കേരളത്തിന് പുറത്താണ് ഈ അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് തപാൽ മുഖേനയാണ് അപേക്ഷിക്കണം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷന് കീഴിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ സ്റ്റാഫ് കാർ ഡ്രൈവർ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് യു പി പോസ്റ്റൽ സർക്കിളിലേക്ക് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഏകദേശം എഴുപത്തിനാലോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ, എഴുപത്തെട്ടോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ തപാൽ മുഖേന അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇതിലേക്ക് പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ. അപ്പോൾ പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് വേക്കൻസികൾ മൊത്തം എഴുപത്തിനാല് വേക്കൻസിയാണ് ഇതിലേക്കുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ അതിലേക്ക് S C S T O B സിക്ക് ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സ് ആയതുകൊണ്ട് തന്നെ ആ ഒരു കാറ്റഗറിപ്പെട്ട ആളുകൾ, ഇനിയിപ്പോൾ എസ് സി എസ് ടി ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് വയസ്സ് വരെയും ഒ ബി സി ആണെങ്കിൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാമെന്നും കൂടി ഓർത്തിരിക്കാം. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം. അതുപോലെ വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ മോട്ടോർ വെഹിക്കിൾ മെക്കാനിസത്തിലുള്ള ആ ഒരു അറിവും കൂടി വേണം. അപ്പോൾ ചെറിയ മൈനർ മെക്കാനിസം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ആ ഒരു അത്തരത്തിലുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കുക. തപാൽ മുഖേന ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അയക്കുകയാണ് വേണ്ടത്. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.